എസ് എൻ ഡി പി നടുവിൽക്കര ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവ സമാധി ദിനാചരണം നടത്തി. ആചാര്യൻ ശ്രീ അനിൽ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും സമൂഹാർച്ചനയും നടന്നു. എസ് എൻ ഡി പി യോഗം ബോർഡ് മെമ്പർ പ്രകാശൻ കടവിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് പ്രേംചന്ദ് അധ്യക്ഷനായി. സെക്രട്ടറി രഘുനന്ദൻ, വൈസ് പ്രസിഡന്റ് പ്രവീൺ ജിത്ത് എന്നിവർ സംസാരിച്ചു. സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി ശാഖാ പരിധിയിലെ നിർധനരായ കുടുംബങ്ങൾക്ക് അരി വിതരണവും നടന്നു.
നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ പോകാൻ പറഞ്ഞ് ഉറപ്പിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് മൂർത്തിയിൽ വേണമെങ്കിലും നിങ്ങൾ വിശ്വസിക്കുന്നു, വിശ്വസിച്ചോളൂ. അചഞ്ചലമായിരിക്കണം വിശ്വാസം എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുണ്ട്. എങ്കിൽ എങ്കിൽ മാത്രം. അല്ലാതെ നിങ്ങൾ എന്റെ മകന് ഏഹ്, പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടിയാൽ ഞാനൊരു പാൽപ്പായസം കഴിക്കാം കൃഷ്ണ എന്നല്ല നേരേണ്ടത്. എന്റെ മകന് പ- പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ലഭിക്കും, അത് കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകും, അങ്ങനെ അചഞ്ചലമായിട്ട് വിശ്വസിച്ചോളൂ. ഗുരുദേവനെ വിശ്വസിച്ചോളൂ, ഗുരുദേവനോട് പ്രാർത്ഥിച്ചോളൂ, എന്റെ മകന് ഏഹ്, ലഭിക്കും, ഞാൻ വരും ശിവ ഇതിൽ. അല്ലാതെ ഞാൻ ലഭിച്ചാൽ മാത്രമേ വരികയുള്ളൂ എന്നുള്ളതല്ല പറയേണ്ടത്.